നമസ്കാരം. നടനും രാഷ്ട്രീയക്കാരനുമായ ജി krishnakumarിന്റെ കുടുംബത്തിലുണ്ടായ സംഭവങ്ങളാണല്ലോ ഇപ്പോൾ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഓടിക്കളിക്കുന്നത്. ഇപ്പോൾ ഈ സംഭവത്തിൽ കുറച്ചുകൂടെ രസകരമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ ഭർത്താവിനെതിരായി ഉയർന്ന ആരോപണങ്ങളോട് diya krishna പ്രതികരിച്ചു. തന്റെ സ്ഥാപനത്തിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ നടൻ krishnakumarിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ diya krishnaയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. തന്റെ ഭർത്താവിനെതിരായി ഉയർന്ന ആരോപണങ്ങളോടും ദിയ പ്രതികരിച്ചു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെയാണ് ഭർത്താവ് അശ്വിനെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അവർ ഉന്നയിക്കുന്നത്. തന്റെ അച്ഛനെതിരായും അവർ ഇത്തരത്തിൽ പറഞ്ഞേക്കാം. സ്ഥാപനത്തിൽ പരിശോധന നടക്കുന്നതിനെ ഭയക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ടെന്നും diya krishna പറയുന്നു. ദിയയുടെ ഭർത്താവ് പൂവാലന്മാരെ പോലെ പെരുമാറിയെന്ന ആരോപണത്തിന് കഴിഞ്ഞ ദിവസം ദിയ സോഷ്യൽ മീഡിയയിലൂടെ കൊടുത്ത മറുപടിയും ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. രാത്രി രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് വിളിച്ചിട്ടുണ്ട്. ദിയയുടെ ഭർത്താവ് പാക്ക് ചെയ്തോ എന്ന് ചോദിക്കാറുണ്ട്. ഈ സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കും. പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. ഇത് മുൻ ജീവനക്കാരികളുടെ ആരോപണത്തിനായിരുന്നു മറുപടി. വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരി അവൻ തിന്നാറില്ല. ഇതാണ് ജീവനക്കാരികളുടെ ആരോപണം വന്ന ഒരു വീഡിയോയ്ക്ക് താഴെ ദിയ കുറിച്ചത്. ഒന്ന് ദശാംശം രണ്ട് ലക്ഷത്തിലേറെ ആളുകളാണ് ദിയയുടെ ഈ കമന്റിനെ പിന്തുണച്ച് രംഗത്ത് വന്നത്. താരത്തിന് പിന്തുണയുമായി എത്തിയവരിൽ സ്വാസികയും വീണ നായരും അടക്കമുള്ള നടിമാരുണ്ട്. ഇവരുടെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കണം. ഇവരെ ജയിലിൽ കൊണ്ടുപോകുന്ന ദിവസത്തിനായി കാത്തിരിക്കുകയാണ്. കള്ളികൾ പക്ഷെ പൊട്ടത്തികളാണ്. ഇതാണ് സ്വാസിക കുറിച്ചത്. പൂട്ടണം ഈ മൂന്നെണ്ണത്തിനെയുമെന്ന് സോന നായരും പ്രതികരിച്ചു. ഇപ്പോൾ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലായി. ഇവളുമാർ കള്ളികൾ തന്നെ. രാഷ്ട്രീയപരമായി എതിരാണെങ്കിലും അവരുടെ ഭാഗത്ത് ശരിയുണ്ട്. ദിയ പൈസ മുടക്കി ഷോപ്പ് നടത്തി പോകുന്നത് നിനക്കൊക്കെ ഇഷ്ടത്തിന് നടത്താനാണോ? കള്ളത്തരം ചോദ്യം ചെയ്തപ്പോൾ ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച് കേസ് കൊടുക്കുന്നു. ഇങ്ങനെ പോകുന്നു മറ്റു ചില കമന്റുകൾ.